ഒറ്റക്കൊരു ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിൽ രജിസ്ട്രേഷൻ എടുക്കുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ചെറുതായി ബിസിനസ് തുടങ്ങുന്നവരോ വീട്ടിൽ വെച്ച് ചെയ്യുന്നവരോ ഒറ്റയ്ക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ബിസിനസ് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് പ്രൊപ്രൈറ്റർഷിപ്പ് രജിസ്ട്രേഷനാണ്. അതിനൊരു പ്രത്യേക രജിസ്ട്രേഷൻ ഇല്ല. Udyam registration, GST, panchayat or municipality licence, ഇതുപോലുള്ള ഏതെങ്കിലും ഒരു രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ തന്നെ പ്രൊപ്പറേറ്റർഷിപ്പ് രജിസ്ട്രേഷനായി കണക്കാക്കപ്പെടും. ലീഗൽ ആൻഡ് ഒഫീഷ്യൽ കാര്യങ്ങളിൽ ബിസിനസ്സിനെയും വ്യക്തിയെയും സെപ്പറേറ്റ് ആയിട്ട് കണക്കാക്കില്ല, രണ്ട് പേരെയും ഒന്നായിട്ടാണ് കണക്കാക്കുക. അതുകൊണ്ട് തന്നെ സ്ഥാപനത്തിൻ്റെ പേരിൽ സെപ്പറേറ്റ് ആയിട്ട് ഒരു പാൻ കാർഡ് ഉണ്ടായിരിക്കില്ല. വ്യക്തിയുടെ പാൻ കാർഡ് തന്നെയാണ് സ്ഥാപനത്തിന് വേണ്ടിയും ഉപയോഗിക്കുക. എന്നാൽ സ്ഥാപനത്തിൻ്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാനും കഴിയും. ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ പ്രൊപ്രൈറ്റർഷിപ്പ് രജിസ്ട്രേഷനാണ് ഏറ്റവും ബെസ്റ്റ്. എന്നിട്ട് ഗ്രോത്തിനനുസരിച്ച് മറ്റു രജിസ്ട്രേഷനുകളിലേക്ക് മാറാവുന്നതാണ്. ഒരു ഫിനാൻഷ്യൽ ഇയർ അവസാനിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു ഫിനാൻഷ്യൽ ഇയറിൽ 3 ലക്ഷത്തിന് മുകളിൽ ഇൻകം കവിയുകയാണെങ്കിൽ പേഴ്സണൽ ഇൻകം ടാക്സ് ഫയൽ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ലിമിറ്റ് കവിയുകയാണെങ്കിൽ TDSഉം ഫയൽ ചെയ്യണം. ഒരു ഫിനാൻഷ്യൽ ഇയറിൽ ടോട്ടൽ ടേൺ ഓവർ 1 CR കവിയുകയാണെങ്കിൽ ഓഡിറ്റിംഗ് നിർബന്ധമാണ്. അതുപോലെ തന്നെ പ്രൊഫഷണൽ പ്രൊപ്പറേറ്റർഷിപ്പ് ആണെങ്കിൽ, അതായത് ഒരു സർവീസ് ബേസ്ഡ് ബിസിനസ് ആണെങ്കിൽ ടോട്ടൽ ഗ്രോസ് റെസിപ്റ്റ് 50 ലക്ഷത്തിൽ കവിയുകയാണെങ്കിലും ഓഡിറ്റിംഗ് നിർബന്ധമാണ്. ഓഡിറ്റിംഗ് ആവശ്യമില്ലാത്ത ടാക്സ് ഫയലിംഗ് ജൂലൈ 31 ലാസ്റ്റ് ഡേറ്റ്. അതുപോലെ ഓഡിറ്റിംഗ് ഉള്ളതാണെങ്കിൽ സെപ്റ്റംബർ 30 ലാസ്റ്റ് ഡേറ്റ്. കൂടുതൽ ബിസിനസ് സംബന്ധമായ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.